അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, lisanul Quran ഇൻ്റെ ഏഴാമത്തെ പാഠമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നേരത്തെ അഞ്ചും ആറും പാഠങ്ങളൊക്കെ വളരെ വിശദമായിട്ട് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കാത്തവർ കേൾക്കുകയും കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ അദ്ദർസു സാബിഅ, ഏഴാമത്തെ പാഠം ഇഷ്റൂന സാബിറൂൻ. ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള എണ്ണൽ സംഖ്യകളാണ്. എങ്ങനെയാണ് നമ്മൾ പതിനൊന്നിനും പന്ത്രണ്ടിനും പതിമൂന്നിനൊക്കെ പറയേണ്ടത്, അറബിയിൽ പറയേണ്ടത് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. നേരത്തെ തുടക്കത്തിൽ ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ ഒന്ന് മുതൽ പത്ത് വരെ പറഞ്ഞിട്ടുണ്ട്. വാഹിദുൻ, ഇസ്നാനി, സലാസ, അർബ, ഹംസ, സിത്ത, സബ, സമാനിയ, തിസ, അഷറ. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇവിടെ പതിനൊന്ന് മുതൽ ഇരുപത് വരെ എങ്ങനെയാണ് നമ്മൾ അറബിയിൽ പറയേണ്ടത് എന്നതാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഇന്നി റഅയ്തു അഹദ അശറ കൗകബൻ, ഞാൻ പതിനൊന്ന് നക്ഷത്രങ്ങൾ കണ്ടു. അപ്പൊ അഹദ അഷർ പതിനൊന്ന്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ഷഹ്റൻ, അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങൾ എത്രയാണ്? പന്ത്രണ്ടാണ്. അപ്പൊ ഇസ്നാ അഷർ പന്ത്രണ്ട്. ഫിസ്സഫി ക്ലാസ്സിലുണ്ട് സലാസത്ത അഷറ ദാരിസൻ, പതിമൂന്ന് വിദ്യാർത്ഥികളുണ്ട്. അപ്പൊ സലാസത്ത് അഷർ എന്ന് പറഞ്ഞാൽ പതിമൂന്ന്. അർക്കാനു സലാ, നിസ്കാരത്തിന്റെ റുക്കനുകൾ എത്രയാണ്? അർബഅത്ത് അഷർ പതിനാലാണ്. അലഷജറത്തി, മരത്തിന് മുകളിലുണ്ട് ഹംസത്ത് അഷറ തായിറൻ, പതിനഞ്ച് പക്ഷികളുണ്ട്. അപ്പൊ ഹംസത്ത് അഷർ എന്ന് പറഞ്ഞാൽ പതിനഞ്ച്. ഇനി ഫിൽ കിതാബി, കിതാബിലുണ്ട്, ബുക്കിലുണ്ട് സിത്തത്ത് അഷറ ദർസൻ, പതിനഞ്ച് പതിനാറ് പാഠങ്ങളുണ്ട്. അപ്പൊ സിത്താഷറ എന്ന് പറഞ്ഞാൽ പതിനാറ്. ഇനി ഫി സല്ലത്തി, കൊട്ടയിലുണ്ട് സബ്അത്ത് അഷറ മാഞ്ച, പതിനേഴ് മാങ്ങകളുണ്ട്. അപ്പൊ സബ്അത്ത് അഷർ എന്ന് പറഞ്ഞാൽ പതിനേഴ്. അലത്വാവിലത്തി, മേശ മേശന്റെ മുകളിലുണ്ട് സമാനിയത്ത അഷറ കിതാബൻ, പതിനെട്ട് ബുക്കുകളുണ്ട്. അലൈഹ തിസ്അത്ത് അഷർ, പത്തൊമ്പത്, തിസ്അത്ത് അഷർ. ഇയകും മിൻകും ഇശ്റൂന സാബിറൂൻ, ഇശ്റൂൻ എന്ന് പറഞ്ഞാൽ ഇരുപത്. അപ്പോൾ പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള എണ്ണൽ സംഖ്യകൾ അറബിയിൽ എങ്ങനെയാണത് പറയുക എന്നുള്ളതാണ് ഈ ഏഴാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഇവിടെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഒന്ന് മുതൽ പത്ത് വരെ പഠിച്ചിട്ടുണ്ട്. അതും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഒന്ന് മുതൽ പത്ത് ഇരുപത് വരെയുള്ള എണ്ണലുകൾ, അതിന്റെ റക്കം എന്ന് വെച്ചാൽ നമ്പറിങ്ങും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹർഫിൽ അക്ഷരത്തിൽ എങ്ങനെയാണത് പറയുക അതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, വാഹിദുൻ ഒന്ന്, ഇസ്നാനി രണ്ട്, സലാസ മൂന്ന്, അങ്ങനെ വാഹിദുൻ ഇസ്നാനി സലാസ അർബ ഹംസ സിത്ത സബ സമാനിയ തിസ്അ അഷറ പത്ത് വരെ. ഇനി അഹദാഷർ, ഇസ്നാഷർ, സലാസത്താഷർ, അർബാത്താഷർ, ഹംസത്താഷർ, സിത്തത്താഷർ, സബാത്താഷർ, സമാനിയത്താഷർ, തിസാത്താഷർ, ഇഷ്റൂൻ, അങ്ങനെ ഇരുപത് വരെ. അപ്പൊ വിദ്യാർത്ഥികൾ നിർബന്ധമായും ഒന്ന് മുതൽ ഇരുപത് വരെ എണ്ണൽ അറബിയിൽ എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്ന് നിർബന്ധമായും പഠിച്ചിരിക്കണം.
ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് അത് അക്കത്തിൽ എങ്ങനെയാണ് എഴുതുക എന്നും അക്ഷരത്തിൽ എങ്ങനെയാണ് അത് എഴുതുക എന്നുമാണ് ഇവിടെ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം. ഇവിടെ കണ്ടോ, ഇവിടെ നസ്ലുബിൽ മുനാസിബി യോജിച്ചത് ചേർത്ത് എഴുതാണ് വേണ്ടത്. ഇവിടെ കണ്ടോ, വാഹിദുൻ വാഹിദുൻ ഒന്ന് എന്നെങ്ങനെ അറബിയിൽ എഴുതുക, ഇസ്നാനി രണ്ടെങ്ങനെയാണ് അറബിയിൽ എഴുതുക, അങ്ങനെ ഓരോന്നും എങ്ങനെയാണ് അതിന്റെ എഴുത്തിന്റെ രൂപം എന്നും കൂടെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, ഇത് എഴുതിയ രൂപം കൂടെ ശ്രദ്ധിക്കണം. കാരണം ഇവിടെ നമ്മൾ കണ്ടോ ബി നസ്ലുബിൽ മുനാസിബി യോജിച്ചത് ചേർത്ത് എഴുതാൻ വേണ്ടത്. ഇതേതാണ് ഇതേതാണ് ഇങ്ങനെ കണ്ടാൽ ഇത് ഏത് നമ്പറാണ് എന്ന് നമുക്ക് ഓർമ്മ വേണം. അപ്പോൾ എട്ടാണിത്, എട്ട്. എട്ടിന് നമ്മൾ എന്താ പറയാ? സമാനിയ, സമാനിയ. ഇതേതാണ്? ഒന്നും മൂന്നും പതിമൂന്നാണ്. പതിമൂന്നിന് എന്താ പറയാ? സലാസതാഷർ. ഇനി പതിനഞ്ച്, പതിനഞ്ചിന് എന്താ പറയാ? ഹംസതാഷർ. ഇനി ഇരുപത്, ഇരുപതിന് എന്താ പറയാ? ഇഷ്റൂൻ. ഈ രൂപത്തിലാണ് ഇത് നമ്മൾ ഫില്ലാക്കേണ്ടത്. ഇനി ഇവിടെ കണ്ടോ കുറച്ച് പിക്ചർ തന്നിട്ടുണ്ട്. അത് അതിന്റെ റഖമും അതുപോലെ ഹർഫിൽ അക്ഷരത്തിൽ എങ്ങനെയാണ് രണ്ടും ഇവിടെ എഴുതണം. ഇവിടെ കണ്ടോ പത്ത് പത്ത് ആപ്പിൾ ഉണ്ട്. അപ്പൊ ഇവിടെ പത്ത് എന്ന നമ്പറിൽ എഴുതണം ഫസ്റ്റ്. പിന്നെ അത് അഷറത്തുൻ, അഷറ എന്നെന്ത് ചെയ്യുക, അത് ഹർഫിലും എഴുതണം. ഇവിടെ പതിനഞ്ച് സ്റ്റാറുകളുണ്ട്. അപ്പൊ പതിനഞ്ച് എന്നിങ്ങനെ നമ്മൾ അറബിയിൽ എഴുതുക. പതിനഞ്ചിന് എന്താ അറബി പറയൽ? ഹംസത്ത് അഷർ, അങ്ങനെ എഴുതി കൊടുക്കണം. ഇവിടെ ഇരുപത് ബട്ടൺസുകളുണ്ട്. അപ്പൊ ഇരുപത് എന്ന അക്കത്തിൽ എഴുതണം. ഇഷറൂൻ, അറബിക്ക് ഇരുപതിന് ഇഷറൂൻ എന്നല്ലേ പറയാ, അപ്പൊ അതും ഇവിടെ എഴുതി കൊടുക്കണം. ഏഴ് മൊബൈലുകളുണ്ട്. അപ്പൊ ഏഴ് എന്ന് അറബിയിൽ എഴുതണം. സബ, സബ എന്നാണല്ലോ ഏഴിന് പറയാ. അതുപോലെ എത്ര കപ്പുകളുണ്ട്? പതിമൂന്നെണ്ണം ഉണ്ട്. പതിമൂന്ന് എന്ന അക്കത്തിൽ എഴുതണം. സലാസത്ത് അഷർ എന്ന് ഹർഫിലും എഴുതണം. ഇനി ഇവിടെ പന്ത്രണ്ട് കോക്കനറ്റുകളുണ്ട്, തേങ്ങകളുണ്ട്. പന്ത്രണ്ട് എന്ന് എഴുതണം. ഇസ്നാഷർ എന്ന് ഹർഫിലും എഴുതണം. ഇനി അതിന്റെ വേറെ രൂപം, ഇവിടെ നമ്മൾ അക്കം തന്നിട്ട് നമ്മളത് അറബിയിൽ എഴുതണം. ആറിന് നമ്മൾ എന്താ പറയാ? സിത്തത്തുൻ. അപ്പൊ സിത്ത എന്നിവിടെ എഴുതി കൊടുക്കണം. ഏഴിന് എന്താ പറയാ? സബ് അ എന്ന് എഴുതി കൊടുക്കണം. പന്ത്രണ്ടിന് എന്താ പറയാ? ഇസ്ന അഷർ എന്ന് എഴുതി കൊടുക്കണം. പത്തൊമ്പതിന് എന്താ പറയാ? തിസ്അത്ത് അഷർ എന്ന് എഴുതി കൊടുക്കണം. ഇനി അതിന്റെ നേരെ ഓപ്പോസിറ്റ് കണ്ടോ, ഹർഫിൽ തന്നിട്ട് നമ്മൾ ഇങ്ങനെ അക്കം എഴുതി കൊടുക്കണം. അഹദാഷർ എന്ന് പറഞ്ഞാൽ എത്ര? പതിനൊന്ന് എന്ന് എഴുതി കൊടുക്കണം. അർബാത്ത് അഷർ എന്ന് പറയുമ്പോൾ പതിനാല് എന്ന് എഴുതി കൊടുക്കണം. സലാസത്തുൻ എന്ന് പറയുമ്പോൾ സലാസത്തുൻ എന്ന് പറയുമ്പോൾ മൂന്ന് എന്ന് എഴുതി കൊടുക്കണം. പിന്നെ ഏതാ? അഷറ എന്ന് പറയുമ്പോൾ പത്ത് ഇവിടെ എഴുതി കൊടുക്കണം. ഈ രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് രൂപത്തിലും ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഇവിടെ ഫില്ല് ചെയ്യാനാണ്. തിസ്അ, തിസ്അ എന്ന് പറഞ്ഞാൽ ഒമ്പത്. ഇനി ഒമ്പത് മുതൽ ഇരുപത് വരെ നമ്മളോട് ഫില്ലാക്കണം. അപ്പൊ തിസ്അത്തുൻ, അഷറ, അഹദാഷർ, ഇസ്നാ അഷർ, സലാസ അഷർ, അർബാത്ത് അഷർ, ഹംസത്ത് അഷർ, സിത്തത്ത് അഷർ, സബഅ, സബാത്ത് അഷർ, സമാനിയത്ത് അഷർ, തിസ്അത്ത് അഷർ, ഇഷ്റൂൻ. ഈ രൂപത്തിൽ നമ്മളിവിടെ ഫില്ലാക്കണം. അപ്പൊ നിർബന്ധമായും ഒന്ന് മുതൽ ഇരുപത് വരെ എങ്ങനെയാണ് അറബിയിൽ പറയുക, അതെങ്ങനെയാണ് ഹർഫിൽ എഴുതുക, അക്കത്തിൽ എഴുതുക എന്നൊക്കെ വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. ഇനി നുതർജിമുൽ ലാത്തിയ, താഴെയുള്ളത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. കലമുൻ വാഹിദുൻ, കലമുൻ വാഹിദുൻ എന്താ അർത്ഥം? കലമുൻ എന്ന് പറഞ്ഞാൽ പേന. അപ്പൊ കലമുൻ വാഹിദുൻ, വാഹിദ് എന്ന് പറഞ്ഞാൽ ഒന്നല്ലേ? അപ്പൊ ഒരു പേന, ഒരു പേന എന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ അറബി മലയാളത്തിൽ എഴുതി കൊടുക്കണം. തിസ്അത്തു കുതുബിൻ, തിസ്അ എന്ന് പറഞ്ഞാൽ എത്ര? ഒമ്പതാണ്. കുത്തുബ് എന്ന് പറഞ്ഞാൽ ബുക്സ്. അപ്പൊ തിസ്അത്തു കുതുബിൻ ഒമ്പത് പുസ്തകങ്ങൾ എന്ന് എഴുതി കൊടുക്കണം. അഹദാശറ ദർസൻ, അഹദാശർ എന്ന് പറഞ്ഞാൽ പതിനൊന്നാണ്. ദർസൻ എന്ന് പറഞ്ഞാൽ പാഠങ്ങൾ. അപ്പൊ അഹദാശറ ദർസൻ പതിനൊന്ന് പാഠങ്ങൾ. ഹംസത്താഷറ അർണബൻ, അർണബ് എന്ന് പറഞ്ഞാൽ മുയൽ. ഹംസത്താഷർ എന്ന് പറഞ്ഞാൽ പതിനഞ്ച്. ആ പതിനഞ്ച് മുയലുകൾ എന്ന് ഇവിടെ എഴുതി കൊടുക്കണം. ഇനി അടുത്തത് നുഅരിബു കമാഫിൽ മിസാൽ. ഇവിടെ അറബി മലയാളം തന്നിട്ടുണ്ട്, നമ്മൾ അറബിയിലാക്ക ആക്കുകയാണ് വേണ്ടത്. അഞ്ച് വാതിലുകൾ, അഞ്ചിന് നമ്മൾ എന്താ പറയുക? അവിടെ ഓൾറെഡി തന്നിട്ടുണ്ട് ഹംസത്തു അബുവാബിൻ. ഹംസ എന്ന് പറയുമ്പോൾ അഞ്ച് വാതിലുകൾ എന്നുള്ളതിന് അബുവാബ്. അപ്പൊ ഹംസത്തു അബുവാബിൻ. അതുപോലെ താഴെയുള്ളത് എഴുതണം. പതിമൂന്ന് മാങ്ങകൾ. പതിമൂന്നിന് നമ്മൾ എന്താ പറയാ? സലാസത്താഷർ. മാങ്ങക്ക് എന്താ പറയാ? മാഞ്ച. അപ്പൊ സലാസത്ത അഷറ മാഞ്ച. പതിനെട്ട് കസേരകൾ. പതിനെട്ടിന് എന്താ പറയാ? സമാനിയത്താഷർ. കസേരക്ക് കുർസി എന്ന് പറയാ. അപ്പൊ സമാനിയത്ത അഷറ കുർസിയൻ. ഏഴ് പേനകൾ. ഏഴിനെന്താ പറയാ? സബ. അപ്പൊ സബ്അത്തു അഖ്ലാമിൻ. ഈ രൂപത്തിലാണ് ഇവിടെ ഫില്ല് ചെയ്യേണ്ടത്. ഇനി അടുത്തത് നഖറഉ മിനൽ ഖുർആനി വനക്തശിഫു മിൻഹു അസ്മാ അൽ അദദി വനഖുത്തു തഹ്തഹ. ഇവിടെ ഈ എണ്ണൽ സംഖ്യകൾ വരുന്നിടത്ത് വരുന്നിടത്ത് നമ്മൾ എന്ത് ചെയ്യണം? അടിവരയിടണം. ഇയ്യകും മിൻകും ഇശ്റൂന സാബിറൂൻ, അവിടെ ഇശ്റൂൻ. അലൈഹാ തിസ്അത അശർ, തിസ്അത അശർ. ഇൻ ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റ, ഇസ്നാ അശർ, ഇസ്നാ അശർ. ലഹാ സബ്അതു അബ്വാബിൻ, കണ്ടോ സബ്അ. വഅൻസല ലക്കും മിനൽ അൻആമി സമാനിയത അസ്വാജ്, സമാനിയ. ഇന്നി റഅയ്തു അഹദ അശറ കൗകബ, അപ്പൊ അഹദ അശർ. വകാന ഫിൽ മദീനതി തിസ്അതു റഹ്തിൻ, അപ്പൊ തിസ്അ. ഫകഫാറതുഹു ഇത്ആമു അശറതി മസാകീൻ, അപ്പൊ അശറ. അപ്പോ ചുരുക്കത്തിൽ ഒന്ന് മുതൽ ഇരുപത് വരെ, ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പാഠത്തിൽ പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള ഭാഗങ്ങളാണ് വിദ്യാർത്ഥികൾ പഠിക്കാനുള്ളത്. അതെങ്ങനെയാണ് അക്കത്തിൽ എഴുതുക, ഹർഫിൽ എങ്ങനെയാണ് എഴുതുക, രണ്ടും വേർതിരിച്ച് വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം. നല്ല രൂപത്തിൽ പഠിക്കാൻ അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാവുന്നതാണ്. വീഡിയോ മറ്റുള്ളവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.